ഒടുക്കത്തെ വഴുക്കലാണ് ഗൈസ് ഇവിടെ. ശരി. പവിത്രമായ പാറയിൽ കയറുമ്പോൾ നിവേദ്യ സമയത്ത് പ്രദക്ഷിണം ചെയ്ത് ശ്രദ്ധയോടുകൂടി കയറുക. ക്ഷേത്രം പാമ്പുകൾ അവിടെ കൃഷ്ണന്റെ എന്താ പരിപാടി നടക്കുന്നുണ്ട് ഗൈസ്. കുറേ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് അമ്പലം. അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് അമ്പലം. ഇവിടെ എവിടെയുണ്ട് കാൽപ്പാടുണ്ട് കൃഷ്ണന്റെ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നമുക്ക് എവിടെയാണ് കേട്ടോ. മഴക്കാലം കാരണം അവിടെ ഇവിടെയൊക്കെ വഴുക്കലൊക്കെ ഉണ്ട്. സൂപ്പർ അമ്പലം. ആ കിട്ടി ഗൈസ്, സ്ഥലം കണ്ടു. കൃഷ്ണന്റെ കാൽപ്പാട് എന്ന് പറയപ്പെടുന്ന ആ ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കാൽപ്പാട്. അങ്ങനെ കല്ല്. ഏതാണ് വഴി? ഈ വഴി വരുമ്പോ ഈ പാറ കാണാൻ പറ്റും. ഇതിന്റെ മുകളിൽ ദേ കാൽപ്പാട്. അമ്പലം നല്ല വെയിലുണ്ട് ഗൈസ്. പക്ഷെ ഇവിടെ നിന്ന് നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലം കേട്ടാ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച അമ്പലം ഇതല്ല. എന്റെ ചെറുപ്പത്തിൽ ഇതേമാതിരി വലിയൊരു കാൽപാദവും വലിയൊരു കുളമൊക്കെ ഉള്ളൊരു അമ്പലത്തേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അതെവിടെയാന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇഷ്ടം ആർക്കെങ്കിലും അറിയത് ആ സ്ഥലമാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇതല്ല, ഇത് കുറേ റീലൊക്കെ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. സൂപ്പർ സ്ഥലം. ഇതിന്റെ എന്തൊക്കെയല്ലേ കാണാൻ. ദേ അതാണ് കാൽപ്പാട്. കാണാണ്ടെന്നറിയില്ല, കുറച്ചും കൂടി എടുത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം. കാൽപ്പാട് ഇവിടെ ഇങ്ങനെ അമ്പലം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണം ഗൈസ്. ശരി, അപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ വഴുക്കലെടുക്കുന്നുണ്ട്. വെയിലുള്ള സമയമായതുകൊണ്ട് വലിയ സീനില്ലേ. ഇവിടെ പറ്റാത്ത കുളം അങ്ങനെ ഒരു സംഭവം തോന്നുന്നുണ്ട്. അറിയില്ല ഇതിനെക്കുറിച്ച്, എന്താ ഐതിഹ്യം അറിയില്ല. കണ്ടോ, ചുറ്റും പാറയുണ്ട. പാറയുടെ നടുവിലുള്ള ഒരു അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ തിരിച്ചു പോവാണ്. കഴിഞ്ഞു. ശരി, ബൈ. പാറയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കൃഷ്ണന്റെ കാൽപാദമുള്ള അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ ഞാൻ വന്ന സമയം കറക്റ്റ് സമയമായതുകൊണ്ട് നടയൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ ഈ ചെറിയ, വളരെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.